Welcome to M R H. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എസ് ത്രീയിലെ ഫെമിലൈസേഷനാണ്, സബ്ജക്റ്റുകളുടെ ഫെമിലൈസേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമേ പറയാം, നിങ്ങൾ എസ് ടു കഴിഞ്ഞ് എസ് ത്രീയിലോട്ട് വരികയാണ്. നിങ്ങളുടെ ഇൻറ്റേൺഷിപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഇൻറ്റേൺഷിപ്പിൻ്റെ പ്രസൻറ്റേഷനോട് കൂടിയിട്ടാണ് നിങ്ങൾ എസ് ത്രീയിലോട്ട് ക്ലാസ്സിലോട്ട് കയറുന്നത്. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ എസ് ടു വരേക്ക് പഠിച്ചിട്ടുള്ള സബ്ജക്റ്റുകളെ വെച്ച് നോക്കുമ്പോൾ ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കുറച്ചുകൂടി കോറായിട്ടുള്ള ഇലക്ട്രിക്കലിൻ്റെ കോറായിട്ടുള്ള സബ്ജക്റ്റുകളെല്ലാം വരുന്ന ഒരു സെമ്മാണ് എസ് ത്രീ എന്നുള്ളത്. കൂടാണ്ട് അത്യാവശ്യം ടൈറ്റ് പേപ്പേഴ്സ് വരുന്ന എഫ് ഇ സി പോലെയുള്ള പേപ്പേഴ്സുകളും ഇവിടെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഡി സി മെഷീൻസ് ഉണ്ട്. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഫെമിലൈസേഷനിലോട്ട് പോവുകയാണ്. എസ് ത്രീ സബ്ജക്റ്റുകളുടെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പഠിക്കാനുള്ളത് ആദ്യമേ നമ്മുടെ സബ്ജക്റ്റിൻ്റെ ഒരു സെക്ഷൻ ഒമ്പത് പേപ്പേഴ്സാണ് നമുക്കിവിടെ പഠിക്കാനുള്ളതെങ്കിൽ അവിടെ പത്താമതായിട്ടൊരു പേപ്പർ ഇവിടെ വരുന്നത് ഇൻറ്റേൺഷിപ്പാണ്. ആ ഇൻറ്റേൺഷിപ്പിനെ പറ്റിയിട്ട് നമുക്ക് ആദ്യം പറയാം. ഇൻറ്റേൺഷിപ്പ് നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും. ഒരു പതിനഞ്ച് ദിവസത്തെ ഇൻറ്റേൺഷിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം, അത് കോളേജിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഇൻറ്റേൺഷിപ്പിൻ്റെ പ്രസൻറ്റേഷനുമായിട്ടാണ് നിങ്ങൾ ആദ്യമായിട്ട് കോളേജിൽ എസ് ത്രീ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവിടെ പ്രസൻറ്റേഷന് നിങ്ങൾ ഇൻറ്റേൺഷിപ്പിൻ്റെ പ്രസൻറ്റേഷനാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രസൻറ്റേഷനാണ് നിങ്ങൾക്ക് twenty percentage of mark. Total seventy five മാർക്കാണ്, അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ്, that means ഒരു പതിനഞ്ച് മാർക്ക് നിങ്ങൾ ചെയ്യുന്ന പ്രസൻറ്റേഷന് ഉള്ള മാർക്കാണ്. അത് നല്ല നീറ്റായിട്ട് ചെയ്താൽ ആ പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. Then നിങ്ങൾ അവിടെ ഒരു ഇൻറ്റേൺഷിപ്പിന് പോകുമ്പോൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഡെയിലി ഓരോ ടാക്സ് ടാസ്കുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ആ ടാസ്കുകളുടെ ഡെയിലി ആക്ടിവിറ്റി റിപ്പോർട്ടുകൾ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടാവും. ആ ഡെയിലി ആക്ടിവിറ്റി റിപ്പോർട്ട് ചെയ്താൽ അതിന് ten percentage of mark daily activity റിപ്പോർട്ടിനാണ്. That means അതിനൊരു സെവൻ പോയിൻറ്റ് ഫൈവ് മാർക്ക് നിങ്ങളെ ഡെയിലി ആക്ടിവിറ്റി റിപ്പോർട്ടിനാണ്. Then നിങ്ങളുടെ ഫൈനൽ റിപ്പോർട്ടുണ്ട്. ഇൻറ്റേൺഷിപ്പിന് പോയ ആൾക്കാർക്ക് ഒരു ഫൈനൽ റിപ്പോർട്ട് കോളേജിൽ കൊടുക്കേണ്ടതുണ്ട്. ആ ഫൈനൽ റിപ്പോർട്ടിന് തേർട്ടി പെർസെൻറ്റേജ് ഓഫ് മാർക്ക്, അതെന്ന് പറഞ്ഞാൽ twenty two point five mark നിങ്ങളുടെ ഫൈനൽ റിപ്പോർട്ടിനാണ്. ഇൻറ്റേൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റിനും same thirty percentage of mark തന്നെയാണ്. ഇൻറ്റേൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കണം കോളേജിൽ, അതിനൊരു twenty two point five mark. Attendance and punctuality, നിങ്ങളവിടെ ആ പറഞ്ഞ നിങ്ങൾക്ക് അസൈൻ ചെയ്തിട്ടുള്ള ഡേറ്റുകളിലെല്ലാം നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അറ്റൻഡൻസിനാണ് ടെൻ പെർസെൻറ്റേജ് മാർക്ക്, അതൊരു സെവൻ പോയിൻറ്റ് ഫൈവ് മാർക്ക്. ഇങ്ങനെ ടോട്ടൽ സെവൻറ്റി ഫൈവ് മാർക്കാണ് വരുന്നത്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു എസ് ഗ്രേഡ് എളുപ്പത്തിൽ വാങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മുടെ ഈ ഒരു സബ്ജക്റ്റ് എന്നുള്ളത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, എസ് ഗ്രേഡ് മിസ്സാക്കരുത്, എല്ലാവരും എസ് ഗ്രേഡ് വാങ്ങുക തന്നെ വേണം.
ഇത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറാണ്. നമ്മളെ സിറ്ററിൻ്റെ സൈറ്റിൽ കൊടുത്ത പേജാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറാണ്. ക്രെഡിറ്റ് പോയിൻറ്റ് രണ്ടാണ് ഇവിടെ വരുന്നത്. പ്രാക്ടിക്കൽ മോഡ് ഓഫ് എക്സാമിനേഷൻ എന്നുള്ള രീതിയിലാണ് വരുന്നത്. Total seventy five percentage of mark, sorry seventy five മാർക്കാണുള്ളത്. ഇനി ഇവിടെ വരുന്ന നമ്മളെ കോർ സബ്ജക്റ്റുകളിലോട്ടൊന്ന് കടക്കുമ്പോൾ സബ്ജക്റ്റുകൾ വരുന്നത് ഒന്ന് എ ഡി സി ആണ്, അനലോഗ് ആൻഡ് ഡിജിറ്റൽ സർക്യൂട്ട്. അവിടെ ഒരാഴ്ചയിൽ നാല് മണിക്കൂർ ക്ലാസ് വെച്ചിട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും. അതൊരു തിയറി പേപ്പറാണ്, ബോർഡ് എക്സാമാണ്, എക്സ്റ്റേണൽ എക്സാം ആയിട്ടാണ് നടക്കുക, എൻഡ് സെമസ്റ്റർ എക്സാം ആയിട്ടാണ് നടക്കുക. അവിടെ ഇൻറ്റേർണൽ മാർക്ക് അമ്പത് മാർക്കും എഴുപത്തഞ്ച് മാർക്കിന് നിങ്ങൾ എഴുതി ഉണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ ഈ അനലോഗ് ആൻഡ് ഡിജിറ്റൽ സർക്യൂട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ വരണേന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ താഴെ സ്ലൈഡുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ബേസായിട്ടൊന്ന് അറിഞ്ഞിരിക്കുക, ബോർഡ് എക്സാം ആണെന്നുള്ളത്. Then അതുപോലെ തന്നെ അടുത്തൊരു സബ്ജക്റ്റാണ് മുപ്പത് മുപ്പത്തി രണ്ട് D C machines and traction motors എന്നുള്ളത്. അവിടെ നമുക്ക് ഒരു വീക്കിൽ മൂന്ന് അവറാണ് ക്ലാസ് കിട്ടുക. Then internal mark അമ്പത്, എക്സ്റ്റേണൽ എൻഡ് സെമസ്റ്റർ എക്സാമിന് എഴുപത്തഞ്ച് മാർക്കിലായിരിക്കും എക്സാം. അങ്ങനെ നൂറ്റി ഇരുപത്തഞ്ച് മാർക്കിനാണ് എക്സാം ഉണ്ടാവുക. ഇതും ഒരു ബോർഡ് എക്സാമാണ്, then theory ആണ്. ഇവിടെ എല്ലാം ക്രെഡിറ്റ് എത്രയാണ്? രണ്ടിനും ക്രെഡിറ്റ് ത്രീ പോയിൻ്റാണ്, ത്രീ ആണ് ക്രെഡിറ്റ് വരുന്നത്. Then അടുത്തൊരു സബ്ജക്റ്റാണ് fundamentals of electric circuit, F E C. S three സബ്ജക്റ്റിൽ S three എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിങ്ങളുടെ എൻറ്റയർ ഇലക്ട്രിക്കൽ ഡിപ്ലോമ കരിയറിൽ ഏറ്റവും ടൈറ്റ് പേപ്പർ വരുന്നത് എഫ് ഇ സി ആണ്. ഈ എഫ് ഇ സിയിൽ നമ്മൾ ഇവിടെ നമുക്ക് നാല് അവറാണ് ഒരു വീക്കിൽ ക്ലാസ് കിട്ടുക. Then അമ്പത് എഴുപത്തഞ്ച് എന്നുള്ള രീതിയിലാണ് അവിടെ മാർക്ക് സ്പ്ലിറ്റ് അപ്പ്, ടോട്ടൽ നൂറ്റി ഇരുപത്തഞ്ച്. ഇതൊരു തിയറി എക്സാമാണ്, ബോർഡ് എക്സാമാണ്. അതായത് end semester board exam, public exam ആയിട്ടാണ് നടത്തുക. ക്രെഡിറ്റ് പോയിൻറ്റും കൂടുതലുണ്ട്, നാല് ക്രെഡിറ്റ് പോയിൻറ്റ് വരുന്നുണ്ട്. അടുത്തൊരു സബ്ജക്റ്റാണ് മുപ്പത് മുപ്പത്തി നാല് എന്ന് പറയുന്നത്, electrical and electronics measurement instrument എന്നുള്ളത്. അവിടെയും നമുക്ക് നാല് അവറാണ് ഒരു വീക്കിൽ ക്ലാസ് വരിക. ടോട്ടൽ നൂറ്റി ഇരുപത്തഞ്ച് മാർക്ക്. നേരത്തെ മാർക്കിലൊന്നും സ്പ്ലിറ്റപ്പ് ഒന്നും വ്യത്യാസമില്ല. Then theory എക്സാമാണ്, ബോർഡ് എക്സാമാണ്, എൻഡ് സെമസ്റ്ററായിട്ട് ബോർഡ് എക്സാമായിട്ടാണ് നടത്തുക. ക്രെഡിറ്റ് പോയിൻറ്റ് നാലാണ് വരിക. Then അപ്പോൾ നമ്മുടെ നാല് തി ബോർഡ് എക്സാം വരുന്ന നാല് സബ്ജക്റ്റുകൾ നമ്മൾ പറഞ്ഞു. Then ഇനി ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിലായിട്ടാണ് ഒരു പേപ്പർ വരുന്നത്. മുപ്പത് മുപ്പത്തഞ്ച് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ലാബ് എന്നുള്ള മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്നുള്ളതാണ്. അതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറാണ്. കാരണം അതെന്ത് ചെയ്യണം, നമ്മൾ മിക്കവാറും കോളേജുകളിലൊക്കെ മെക്കാനിക്കലിൻ്റെ ഒരു ഫാക്കൽറ്റി വന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരും. Then അതിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യും. എന്നിട്ടൊരു എക്സാം നടത്തും. ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിൽ നിങ്ങളുടെ കോളേജിൽ തന്നെ എക്സാം നടത്തി നിങ്ങളുടെ കോളേജിൽ തന്നെ പേപ്പർ വാല്യൂ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. അവിടെ ഇൻറ്റേർണൽ അമ്പതും എക്സ്റ്റേണൽ മാർക്ക് എഴുപത്തഞ്ചും ടോട്ടൽ നൂറ്റി ഇരുപത്തഞ്ച്. ഈ ഒരു പേപ്പറിലും നിങ്ങൾക്ക് എസ് ഗ്രേഡ് എളുപ്പത്തിൽ വാങ്ങിയെടുക്കാം. കാരണം ആ ഒരു അധ്യാപകൻ പഠിപ്പിച്ച ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് എസ് ഗ്രേഡ് കിട്ടാൻ പറ്റുന്ന ഒരു പേപ്പറാണ്.
ക്രെഡിറ്റ് മാർക്കില്ല. ഇനി അതേപോലെ തന്നെ പ്രോഗ്രാം കോഴ്സ് വരുന്നതാണ്. നമുക്കിനി ലാബുകളുടെ കാര്യത്തിലോട്ട് പോകാം. മുപ്പത് മുപ്പത്തി ആറ് ഡി സി മെഷീൻ ലാബ്. നിങ്ങളിവിടെ പഠിച്ച D C machine and traction motors ഉണ്ട്, അതിൻ്റെ ലാബായിട്ടാണ് വരുന്നത്. ഒരു വീക്കിൽ മൂന്ന് അവറാണ് ഉണ്ടാവുക. Then അവിടെ ഒരു വ്യത്യാസമുള്ളത് ഇൻറ്റേർണൽ മാർക്കാണ് എഴുപത്തഞ്ച് മാർക്ക്. ലാബുകളുടെ കേസിലൊക്കെ ഇൻറ്റേർണൽ മാർക്ക് എഴുപത്തഞ്ച് മാർക്കും എക്സ്റ്റേണൽ ലാബ് എക്സാമിനർ, ഒരു ലാബിന് പുറത്തുനിന്ന് ഏതെങ്കിലും ഒരു അധ്യാപകൻ വന്നിട്ട് നിങ്ങൾക്ക് ലാബ് എക്സാം കണ്ടക്ട് ചെയ്യും, അതിൻ്റെ മാർക്കാണ് അമ്പത് മാർക്ക്. Then നൂറ്റി ഇരുപത്തഞ്ച് മാർക്കുണ്ട്. Then ഇവിടെ ഇതൊരു പ്രാക്ടിക്കൽ മോഡാണ്, ബോർഡ് എക്സാം തന്നെയാണ്, ക്രെഡിറ്റ് വൺ പോയിൻറ്റ് ഫൈവ് ആണ്. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക, ഇൻറ്റേർണൽ മാർക്ക് എഴുപത്തഞ്ച് മാർക്ക് കിട്ടി. നൂറ്റി ഇരുപത്തഞ്ചിൽ എഴുപത്തഞ്ച് മാർക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ എത്ര പെർസെൻറ്റേജായി? നിങ്ങളെ ഗ്രേഡ് ഏത് ലെവലിലോട്ട് വന്ന്? നൂറ്റി ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് ഡിവൈഡ് ബൈ നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ സിക്സ്റ്റി, അതായത് ഒരു ബി എന്നുള്ള ഗ്രേഡിലോട്ട് വന്ന്. ഇനി നിങ്ങൾ ഇത് ഈ ഒരു അമ്പത് മാർക്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന മാക്സിമം മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങളുടെ ഗ്രേഡ് വീണ്ടും കൂടും. അതായത് നിങ്ങളുടെ ഗ്രേഡ് എന്ത് ചെയ്യും, ബീൻ്റെ മേലേക്കുള്ള ഗ്രേഡായിട്ടാണ് മാറുന്നത്. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനൊക്കെ ഇൻറ്റേർണൽ മാർക്ക് മാക്സിമം വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സ്റ്റേണൽ മാർക്കിൽ വളരെ ചെറിയ എന്തെങ്കിലും കുറവ് വന്നാൽ കൂടി നിങ്ങളുടെ ഗ്രേഡിൽ വലിയ വ്യത്യാസങ്ങൾ വരില്ല. Then അടുത്തതാണ് electrical measurement lab, E M ഐയുടെ ലാബാണ്. അവിടെ നമുക്ക് മൂന്ന് അവറാണ് ഉണ്ടാവുക. ലാബുകളെല്ലാം മൂന്ന് അവറാണ് നമുക്കൊരു വീക്കിൽ കിട്ടുന്നുണ്ടാവുക. Then അവിടെ എഴുപത്തഞ്ച് അമ്പത് എന്നുള്ള റേഷ്യോയിലാണ് വരിക. ഇതും ബോർഡ് എക്സാം, പബ്ലിക് ബോർഡ് എക്സാമാണ്, പ്രാക്ടിക്കൽ എക്സാമാണ്. ക്രെഡിറ്റ് വൺ പോയിൻറ്റ് ഫൈവ് തന്നെ ഉള്ളൂ. Then പിന്നെ വരുന്നതാണ് electrical workshop practice. Electrical workshop practice ലാബാണ്. അവിടെ നമ്മളെ വർക്ക്ഷോപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ നടത്തുന്നുണ്ടാവുക. അവിടെയും സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്ന ഒരു ലാബാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ലാബ്. നിങ്ങളിവിടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് തിയറി പഠിക്കുന്നുണ്ട്, അതിൻ്റെ ലാബാണ് വരുന്നത്. ഇവിടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറാണ് തിയറി വരുന്നതെന്നുണ്ടെങ്കിൽ ലാബ് ഒരു ബോർഡ് എക്സാം ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അവിടെ ഒരു വ്യത്യാസമുണ്ട്, ലാബ് എക്സാം ബോർഡ് എക്സാം ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതായത് ഒരു എക്സ്റ്റേണൽ എക്സാമിനർ വന്നിട്ടായിരിക്കും നിങ്ങൾക്ക് എക്സാം നടത്തുന്നുണ്ടാവുക. ഓക്കെ ആണോ? ഇനി വേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഓരോ പേപ്പറിലും എന്തെല്ലാമാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ആദ്യത്തെ പേപ്പറായിട്ടുള്ള മുപ്പത് മുപ്പത്തി ഒന്ന്, നമ്മുടെ സബ്ജക്റ്റ് കോഡ് മുപ്പത് മുപ്പത്തൊന്ന് എ ഡി സി ആണ് വരുന്നത്. അനലോഗ് ആൻഡ് ഡിജിറ്റൽ സർക്യൂട്ട് മുപ്പത് മുപ്പത്തി ഒന്ന് എ ഡി സി. അതിലെന്തെല്ലാം കാര്യങ്ങളാണുള്ളത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ക്ലാസിഫൈ the oscillator, amplifier ഓസിലേറ്ററിനെ പറ്റിയിട്ട് നമ്മൾ പഠിക്കണം അവിടെ. Then operational amplifier, അതിൻ്റെ അപ്ലിക്കേഷൻ ഓപ്പാമ്പിനെ പറ്റിയിട്ടാണ്. Then ക്യാമാപ്പ് ബൂളിയൻ എക്സ്പ്രഷൻ, പിന്നെ various combinational sequential and data conversion സർക്യൂട്ടുകൾ, ഇത്രയും കാര്യങ്ങളാണ് അവിടെ പഠിക്കുന്നത്. ശ്രദ്ധിക്കുക, മുപ്പത് മുപ്പത്തൊന്ന് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് എ ഡി സി വളരെ എളുപ്പത്തിൽ പാസ്സായി എടുക്കാൻ പറ്റുന്നൊരു പേപ്പറാണ്. കുറച്ചധികം ഫിഗേഴ്സ് അവിടെ പഠിക്കാനുണ്ട്. നമ്മൾ കുറച്ച് ഫിഗേഴ്സാണ് അവിടെ പഠിക്കുന്നത്. ആ ഫിഗേഴ്സ് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കുക.
കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കുക. അതിൻ്റെ എക്സ്പ്ലനേഷൻ എഴുതി വെച്ചാൽ എല്ലാ ഒരു എല്ലാ മൊഡ്യൂളിലും നമുക്ക് ഇതേപോലെ ചെയ്യാനുണ്ട്. ഫസ്റ്റ് രണ്ട് മൊഡ്യൂളിനെ നമ്മൾ അനലോഗ് ഇലക്ട്രോണിക്സ് എന്ന് പറയും. രണ്ടാമത്തെ രണ്ട് മൊഡ്യൂളിനെ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് എന്ന് പറയും. ഇവിടെ തേർഡ് മൊഡ്യൂളിൽ നമ്പർ സിസ്റ്റം, അതിൻ്റെ കൺവേർഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില അധ്യാപകർ എന്ത് ചെയ്യും, ചില പോളിയിൽ തേർഡും ഫോർത്തും ആദ്യം എടുത്തതിൻ്റെ ശേഷമാണ് ഈ കാരണം ഫസ്റ്റും സെക്കൻഡും എടുക്കുക. അതൊരു വിധത്തിൽ നല്ലതാണ്. കാരണം പുതിയതായിട്ട് ഇലക്ട്രിക്കലിലോട്ട് വരുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ വിദ്യാർത്ഥിക്ക് അനലോഗിൽ സർക്യൂട്ടുകൾ പറഞ്ഞ് അതിനെ കോംപ്ലിക്കേറ്റഡ് കാര്യങ്ങളിലോട്ട് പറയുന്നതിലും നല്ലത് ഇവിടെ ഈ നമ്പർ സിസ്റ്റം, അതിൻ്റെ കൺവേർഷനും ഒന്നും ടൂവും ഒന്ന് സീറോ സീറോ വൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡിജിറ്റൽ നമ്പർ സിസ്റ്റംസ് പറഞ്ഞ് അതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും പറയുമ്പോൾ കുട്ടിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സബ്ജക്റ്റിനോട് കുറച്ചും കൂടി താല്പര്യം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മൂന്നും നാലും കഴിഞ്ഞതിന് ശേഷം ഒന്നും രണ്ടും മൊഡ്യൂൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതാണ് എ ഡി സിയുടെ കേസ്. എ ഡി സിയുടെ ക്ലാസ്സസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. എം ആർ എച്ചിൻ്റെ ചാനലിൽ അവൈലബിൾ ആണ്. മുഹമ്മദ് നവാസ് സാറുടെ ക്ലാസ്സസ് അവിടെ അവൈലബിൾ ആണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എം ആർ എച്ചിനെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, ഇതിൽ പറയാൻ ഇത്രയേ ഉള്ളൂ. ബേസിക് ആയിട്ടുള്ള കുറേ സർക്യൂട്ടുകളും പിന്നെ എം നമ്മുടെ കെ മാപ്പിൻ്റെ കുറച്ച് എക്സ്പ്ലനേഷൻസ്. Then ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇവിടെയും കുറച്ച് സർക്യൂട്ടുകൾ. ഫിഗർ വരയ്ക്കാൻ അറിയാൻ പഠിച്ചു പോയാൽ പാസ് മുപ്പത് മാർക്ക് ഷുവറായിട്ട് കിട്ടാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മുടെ എ ഡി സി. ഓക്കെ ആണോ? ഈ സബ്ജക്റ്റിൻ്റെ പേ കോഡ് ഞാനൊന്ന് എഴുതുന്നുണ്ട്, മുപ്പത് മുപ്പത്തി ഒന്ന്. ഓക്കെ, then അടുത്ത സബ്ജക്റ്റിലോട്ട് പോവുകയാണ്. അടുത്ത സബ്ജക്റ്റ് വരുന്നത് നമുക്ക് D C machine traction motors എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പഠിക്കുന്നത് ഡി സി മെഷീൻസാണ്. ബേസിക് മുപ്പത് മുപ്പത്തി രണ്ടാണ് സബ്ജക്റ്റ് കോഡ്. ഇവിടെ നമ്മൾ പഠിക്കുന്നത് ബേസിക് ആയിട്ടുള്ള ഡി സി മെഷീൻസിൻ്റെ ഓപ്പറേഷൻ കൺസ്ട്രക്ഷൻ, അതാണ് ആദ്യം നമ്മൾ പഠിക്കുന്നത്, ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിക്കുന്നത്. രണ്ടാമത്തെ module electrical characteristics, use of D C generator, D ക്യാരക്ടറിസ്റ്റിക്സും പിന്നെ ഡി സി ജനറേറ്ററിൻ്റെ യൂസസും. Then മൂന്നാമത്തെ മൊഡ്യൂളിലോട്ട് വരുമ്പോൾ അതിൻ്റെ application based on the performance characteristics. Performance ക്യാരക്ടറിസ്റ്റിക്സിനനുസരിച്ചിട്ട് അതിൻ്റെ അപ്ലിക്കേഷനിലുള്ള മാറ്റങ്ങളാണ് നമ്മളവിടെ പഠിക്കുന്നത്. Then നാലാമത്തെ മൊഡ്യൂളിൽ speed control of D C motor, പിന്നെ മോട്ടർ ട്രാക്ഷൻ മോട്ടോഴ്സ്. ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു സ്ഥലത്തു നിന്ന് ഒരു ലോഡ് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡി സി മോട്ടോർ യൂസ് ചെയ്യുന്നത് ട്രാക്ഷൻ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറയാം. ഇനി ഈ ഒരു തിയറിയിൽ അല്ലെങ്കിൽ ഈ ഒരു തിയറി പേപ്പറാണ് വരുന്നത്, ബോർഡ് എക്സാമാണ് വരുന്നത്. ഈ ബോർഡ് എക്സാമിന് ഡി സി മോട്ടറിൻ്റെ കൺസെപ്റ്റ് കറക്റ്റായിട്ട് മനസ്സിലായ ഒരാൾക്ക് എന്ത് ചെയ്യാം, നല്ല ഗ്രേഡിൽ പാസ്സാവാൻ പറ്റുന്ന ഒരു പേപ്പറാണ് D C motors and traction D C motor and traction motors എന്നുള്ളത്, D C machine and traction motors എന്നുള്ളത്. അപ്പോൾ ഇതിൽ കൺസെപ്റ്റ് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടും അതിൽ എങ്ങനെ ഷോർട്ട് ക്ലാസ് കൊണ്ട്, എട്ട് വീഡിയോ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ക്ലാസ്സസ് അച്ചീവ് ചെയ്ത് അത് പഠിച്ച് ഫുൾ ഫുൾ മാർക്ക് വാങ്ങാമെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ എം ആർ എച്ചിൽ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ് എടുക്കുന്നത് അബ്ദുൾ സമദ് സാറാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ അവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് അത് പർച്ചേസ് ചെയ്തിട്ട് കാണാവുന്നതാണ്. ഓക്കെ, ഇതാണ് ഡി സി മെഷീൻസിനെ പറ്റിയിട്ട് പറയാനുള്ളത്. കമ്പാരിറ്റീവ്ലി എ ഡി സിനേക്കാളും കുറച്ച് എളുപ്പമാണ്, എന്നാൽ കുറച്ച് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള പേപ്പേഴ്സ് ചോദിക്കാനും സാധ്യതയുള്ളത് ഡി സി മെഷീൻസിലാണ്. Then അടുത്തത് നമ്മൾ അടുത്ത പേപ്പറിലോട്ട് പോവാണ്. അടുത്ത പേപ്പർ വരുന്നത് എഫ് ഇ സി ആണ്. ഫണ്ടമെൻ്റൽസ് ഓഫ് ഇലക്ട്രിക് സർക്യൂട്ട് എന്നുള്ളതാണ് നമ്മൾ അടുത്ത പേപ്പർ വരുന്നത്. ഫണ്ടമെൻ്റൽസ് ഓഫ് ഇലക്ട്രിക് സർക്യൂട്ട് മുപ്പത് മുപ്പത്തി മൂന്നാണ് സബ്ജക്റ്റ് കോഡ്. മുപ്പത് മുപ്പത്തി മൂന്ന് എന്നുള്ളതാണ് സബ്ജക്റ്റ് കോഡ്. നിങ്ങളുടെ ഡിപ്ലോമ കരിയറിൽ ഏറ്റവും ടൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തോന്നുന്ന ഒരു പേപ്പറാണ് മുപ്പത് മുപ്പത്തി മൂന്ന്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫെയിലാവുന്ന ഒരു പേപ്പർ കൂടിയാണ് മുപ്പത് മുപ്പത്തി മൂന്ന് F E C fundamentals of electric circuit എന്നുള്ളത്. അപ്പോൾ ഇതിൽ ആകെ പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ പറയുന്നുള്ളൂ, ഇലക്ട്രിക്കലിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രോ കാര്യങ്ങളെ പറയുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ പ്രോബ്ലമാറ്റിക് സൈഡ് കൂടി ഇതിൽ ഉൾപ്പെടുന്നതുകൊണ്ടാണ് നമുക്കിത് എന്ത് ചെയ്യണേ, ഒരു ബാലികേറ മല എന്നൊക്കെ പറയുന്ന പോലെ നല്ല ടൈറ്റായിട്ടുള്ളൊരു സാധനമായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് കുറച്ച് തിയറംസ് ആണ് ഫസ്റ്റ് മൊഡ്യൂളിൽ. അതായത് നോർട്ടൺ തിയറം, തെവിനിൻ തിയറം, അങ്ങനത്തെ കുറച്ച് തിയറംസ് എങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. തിയറംസ് വെച്ചിട്ട് ഒരു സർക്യൂട്ടിനെ സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. Then series A C circuit for different load. നമുക്ക് different loads of A C circuit ഉണ്ട്. ആർ ലോഡ് ഉണ്ട്, റെസിസ്റ്റൻസ് ലോഡ് ഉണ്ട്, ഇൻഡക്റ്റൻസ് ലോഡ് ഉണ്ട്, കപ്പാസിറ്റീവ് ലോഡ് ഉണ്ട്. ഇനി ഇതന്നെ മെഷർ ചെയ്തിട്ട് ആർ എൽ ഉണ്ട്, ആർ സി ഉണ്ട്, എൽ സി ഉണ്ട്, then R L C ഉണ്ട്. ഇതെല്ലാം സീരീസും പാരലലും ആയിട്ടുള്ളത് വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ലോഡുകൾ വരുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ട്. അതാണ് സെക്കൻഡ് മൊഡ്യൂളിൽ പറയുന്നത്. Then ഇവിടെ നമ്മൾ circuit parameters of series and parallel circuit, circuit parameters ഞാൻ നേരത്തെ പറഞ്ഞ ആർ എൽ സി അല്ലെങ്കിൽ ആർ എൽ സിയുടെ പാരലൽ അങ്ങനെയുള്ള സർക്യൂട്ടുകളെ കുറിച്ചിട്ടാണ് നമ്മൾ തേർഡ് മൊഡ്യൂളിൽ. Then fourth മൊഡ്യൂളിൽ വരുമ്പോൾ അവിടെ നമ്മൾ three phase interconnection of power balanced system, നമ്മൾ സ്റ്റാർ കണക്ഷൻ ഉണ്ട്, ഡെൽറ്റ കണക്ഷൻ ഉണ്ട്, അങ്ങനത്തെ കണക്ഷന്. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെയാണ് അവിടെ നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഇതാണ് എഫ് ഇ സിയുടെ പറ്റിയിട്ട് പറയാനുള്ളത്. എഫ് ഇ സിയുടെ ക്ലാസ്സസും നമ്മുടെ എം ആർ എച്ചിൽ അവൈലബിൾ ആണ്. എം ആർ എച്ചിൽ മുഹമ്മദ് നവാസ് സാർ തന്നെയാണ് എഫ് ഇ സിയുടെ ക്ലാസ്സസ് എടുക്കുന്നത്. എ ഡി സിയും എം എഫ് ഇ സിയും മൂപ്പര് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മൂപ്പരെ നമുക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം. അങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എഫ് ഇ സിയുടെ കാര്യം ഏറ്റവും കൂടുതൽ ആളുകൾ ഫെയിലാവുന്ന പേപ്പർ അതാണ്. ഏറ്റവും കൂടുതൽ എസ് ത്രീയുടെ പേഴ്സൻറ്റേജ് വരെ തീരുമാനിക്കുന്ന, എസ് ത്രീയിൽ എത്ര പേഴ്സൻറ്റേജ് വിദ്യാർത്ഥികൾ പാസ്സായി എന്നുള്ള വരെ തീരുമാനിക്കുന്ന ഒരു പേപ്പറാണ് എഫ് ഇ സി. അപ്പോൾ അത് ആ ഒരു സീരിയസ്നെസ് തന്നെ നിങ്ങൾ നിങ്ങളുടെ കോളേജിൽ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഓക്കെ ആണോ? Then അടുത്തൊരു പേപ്പറിലോട്ട് പോവാണ്.
അടുത്ത സബ്ജക്റ്റ് വരുന്നത് നമ്മുടെ കോഴ്സ് ഔട്ട്കം മുപ്പത് മുപ്പത്തി നാല്, Electrical measuring electrical and electronics measuring instruments, E E M I എന്നുള്ളതാണ് സബ്ജക്റ്റിൻ്റെ പേര് വരുന്നത്. അവിടെ നമ്മൾ ഫേസ് ചെയ്യുന്നത് different types of electrical measuring instruments, അതിൻ്റെ ഓപ്പറേഷൻസ് ആണ് ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. Then methods of measuring ins various electrical equipments, various electrical എക്യുപ്മെൻറ്റ്സിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് രണ്ടാമത്തെ. ഇവിടെ മെഷറിംഗ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണെങ്കിൽ ഇവിടെ മെഷർമെൻറ്റ് ഓഫ് ഇലക്ട്രിക്കൽ ക്വാണ്ടിറ്റീസ് എങ്ങനെ മെഷർ ചെയ്യുന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പിന്നെ digital and special purpose of electrical മെഷർമെൻറ്റ്സിനെ പറ്റിയിട്ടാണ് നമ്മളവിടെ ഫേസ് ചെയ്യുന്നത് മൂന്നാമത്തെ. Then explain the control of instrument, their application. Control എങ്ങനെയാണ്, അതിൻ്റെ അപ്ലിക്കേഷൻ എങ്ങനെയാണ്. കമ്പാരിറ്റീവ്ലി ഒരു തിയറി പേപ്പറാണ് ഇ എം ഐ, എളുപ്പത്തിൽ പാസ്സാവാൻ പറ്റുന്നൊരു പേപ്പറാണ്. Then ഈ ക്ലാസ്സസും നമ്മുടെ എം ആർ എച്ചിൽ അവൈലബിൾ ആണ്. എം ആർ എച്ചിൽ സുഹൈൽ സാറാണ് ഈ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഏരിയയും മൂപ്പര് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഓരോ സബ്ജക്റ്റിനെ കുറിച്ചിട്ടും അതാത് ഫാക്കൽറ്റീസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു എൻറ്റയർ സിലബസിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പോകുന്നത്. ഇവിടെ അപ്ലൈയിങ് ഉണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഈ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു ഏരിയനെ കുറിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. അപ്ലൈയിങ് എന്ന് പറഞ്ഞാലോ ഈ ഒരു ഏരിയയിൽ നിന്ന് ചിലപ്പോൾ പ്രോബ്ലംസ് ചോദിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഒരു അപ്ലിക്കേഷൻ ലെവലിലും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്ന സിലബസ് ഉണ്ടാക്കിയ ആൾക്കാർ ചിന്തിക്കുന്നത്. ഓക്കെ, അടുത്ത സബ്ജക്റ്റിലോട്ട് പോവാണ്. മുപ്പത് മുപ്പത്തി അഞ്ച്. മുപ്പത് മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ സബ്ജക്റ്റാണ്. മുപ്പത് മുപ്പത്തഞ്ച് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ സബ്ജക്റ്റാണ്. അവിടെ ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറാണ്, then theory paper കൂടെയാണ്. അതുകൊണ്ട് തന്നെ എഴുപത്തഞ്ച് മാർക്ക് നിങ്ങൾ എഴുതി ഉണ്ടാക്കണം, അമ്പത് മാർക്ക് ഇൻറ്റേർണലായിട്ടാണ് കിട്ടുക. അപ്പോൾ ഈ എഴുപത്തഞ്ച് മാർക്ക് മിക്കവാറും കോളേജുകളിൽ നമുക്ക് എന്ത് ചെയ്യും, എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് വരുന്നത് അല്ലെങ്കിൽ എന്താണ് പഠിക്കേണ്ടതെന്നുള്ള ആ സബ്ജക്റ്റ് എടുക്കുന്ന ഫാക്കൽറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് ഫ്ലൂയിഡ് മെക്കാനിക്സും തെർമൽ മെക്കാനിക്സും. ആ രണ്ടെണ്ണത്തിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കണ്ടാണ് നമ്മളെ മൊഡ്യൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ക്ലാസ് നമ്മൾ എം ആർ എച്ചിൽ അവൈലബിൾ അല്ല, കാരണം ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പർ ആയതുകൊണ്ട് തന്നെ അത് എളുപ്പത്തിൽ പാസ്സായി പോകും, വിദ്യാർത്ഥികൾ പാസ്സായി പോകാൻ സാധിക്കും എന്നുള്ളതുകൊണ്ടാണ് നമ്മളിത് അവൈലബിൾ ആക്കാത്തത്. ഓക്കെ, അടുത്ത നമ്മൾ അടുത്ത ലാബുകളുടെ കേസിലോട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ മുപ്പത് മുപ്പത്തി ആറ് നമ്മുടെ ആദ്യത്തെ ലാബാണ് മുപ്പത് മുപ്പത്തി ആറ് ഡി സി മെഷീൻസ് ലാബ്. നമ്മളവിടെ ഡി സി മെഷീൻസ് പഠിച്ചിട്ടുണ്ട് മുപ്പത് മുപ്പത്തി രണ്ട്.
ഡി സി മെഷീൻസ് ഈ സെമ്മിൽ നമ്മൾ പഠിക്കുന്നതാണ് മുപ്പത് മുപ്പത്തിരണ്ട് സബ്ജക്റ്റ് കോഡിലുള്ള. അപ്പോൾ അതിൻ്റെ ഒരു അപ്ലിക്കേഷൻ ലെവലിൽ അതിൽ കാര്യങ്ങൾ എങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ അവിടെ നമ്മൾ ലാബുകളിൽ നമുക്ക് പോയിട്ട് എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മുപ്പത് മുപ്പത്തിരണ്ടിലൂടെ പഠിക്കുന്നത്. ആ സാധനത്തിൻ്റെ അപ്ലിക്കേഷൻ ലെവലിൽ നമുക്ക് ലാബിൽ പോയിട്ട് ചെയ്യാനുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡി സി മെഷീനിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. ഈ ഡി സി മെഷീൻ തറവായിട്ട് പഠിച്ച് അതിൻ്റെ കൺസെപ്റ്റ്, അതിൻ്റെ ഫാരഡേസ് ലോ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത സെമ്മുകൾ തൊട്ടിൽ ട്രാൻസ്ഫോമർ ആയിക്കോട്ടെ, ഇൻഡക്ഷൻ മെഷീൻ ആയിക്കോട്ടെ, സിങ്ക്രോണസ് മെഷീൻ ആയിക്കോട്ടെ, അതെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലോ ആയിട്ട് പഠിച്ചു പോകാൻ പറ്റും. അപ്പോൾ ഡി സി മെഷീൻ ലാബ് ലാബുകളൊന്നും തന്നെ നമ്മൾ എം ആർ എച്ചിൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ കൂടുതൽ എൻക്വയറീസ് വരികയാണെന്നുണ്ടെങ്കിൽ, കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതെന്ത് ചെയ്യാം, പ്രൊവൈഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കാം. ഓക്കെ, അടുത്ത സബ്ജക്റ്റാണ് മുപ്പത് മുപ്പത്തിയേഴ്. മുപ്പത് മുപ്പത്തിയേഴ് വരുന്നത് ഇലക്ട്രിക്കൽ മെഷർമെൻറ്റ് ലാബ് എന്നുള്ളതാണ്. അതായത് നമ്മൾ പഠിച്ച മുപ്പത് മുപ്പത്തിയേഴ് നമ്മൾ പഠിച്ച ഇ ഇ എം ഐ ഉണ്ടായിരുന്നു. ആ ലാബിൻ്റെ ആ ഒരു തിയറി പേപ്പർ അവിടെ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വർക്കിംഗ് എങ്ങനെയാണ് ഇൻസ്ട്രുമെൻറ്റ് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ കാലിബ്രേഷൻ എങ്ങനെയാണ് കാണുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇ എം ഐയിൽ പഠിക്കുന്നത്. Then അടുത്തൊരു ലാബ് വരുന്നത് നമ്മളെ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് പ്രാക്ടീസാണ്, ഇ ഡബ്ല്യു പി എന്ന് പറയും. മുപ്പത് മുപ്പത്തി എട്ട് മുപ്പത് മുപ്പത്തെട്ട് വരുന്നത് ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് പ്രാക്ടീസ്. ഇത് ശരിക്കും പഠിക്കണം, കാരണം ഒരു I T I ലെവലിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വയറിംഗ് എല്ലാം പഠിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. Then diploma ലെവലിലുള്ള ഒരാൾ പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് വരുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വയറിങ്ങിനെ കുറിച്ചിട്ടൊരു എ ബി സി ഡി പോലും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇവിടെ വന്നിട്ട് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യുക, വയറിങ് പഠിച്ചിട്ടാണ് പോകുന്നത്. അയാൾക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ടൊരു വീട് വരെ വയറിങ്, അല്ലെങ്കിൽ അയാൾക്കൊരു റെസിഡൻഷ്യൽ പ്ലോട്ട് അല്ലെങ്കിൽ ബിൽഡിങ് എന്ത് വേണമെങ്കിലും അയാൾക്ക് സ്വന്തമായിട്ട് വയറിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് ആളെ കേപ്പബിൾ ആക്കുന്നത് ഈ ഒരു ലാബാണ്, ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് പ്രാക്ടീസാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഉള്ള ഡാറ്റാസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കോളേജിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. Then അവസാനത്തെ ഒരു ലാബ് കൂടിയുണ്ട്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ലാബ്. ഇത് ബോർഡ് എക്സാമിൻ്റെ ലാബാണ്. മുപ്പത് മുപ്പത്തി ഒമ്പത് എം ഇ ലാബ് എന്ന് പറയും. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് മൊഡ്യൂളിൽ നമ്മൾ എന്ത് ചെയ്യണേ, രണ്ടല്ല, ഇതിൽ നമ്മൾ ഈ ഒരു സിലബസിൽ, എൻ്റെ ഒരു സിലബസിൽ ഒരു നമ്മൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അവിടെ ഹീറ്റ് എഞ്ചിനെ കുറിച്ചിട്ട് പഠിക്കുന്നുണ്ട്, ഫ്ലൂയിഡ് മെക്കാനിക്സിനെ കുറിച്ചിട്ട് പഠിക്കുന്നുണ്ട്. ഈ രണ്ട് ഏരിയയിലും കാലിബ്രേഷന്, അതിൻ്റെ വർക്കിങ്, നോ ചാർജ് അഡ്ജസ്റ്റ്മെൻറ്റ്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് അത് മൊത്തമായിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു ലാബിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് അത് നമുക്ക് ഇലക്ട്രിക്കൽ പരമായിട്ട് മിനിമം പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് നമുക്കവിടെ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എം ഇ ലാബിൽ വരുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നാല് ബോർഡ് എക്സാം തിയറി പേപ്പർ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ തിയറി പേപ്പർ, നാല് ബോർഡ് എക്സാം പ്രാക്ടിക്കൽ. ഇത്രയാണ് നമുക്ക് ഇവിടെ ഫേസ് ചെയ്യാനുള്ളത്. ഇത്രയും നാലല്ല, നാല് ബോർഡ് എക്സാം പ്രാക്ടിക്കൽ എക്സാമുകളും. ഓക്കെ, ഇതിൽ ഈ നാല് ബോർഡ് എക്സാം തിയറി പേപ്പേഴ്സ് നമ്മൾ എം ആർ എച്ചിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളതിന് എൻക്വയറീസ് വരുന്നതിനനുസരിച്ചിട്ട് ഫാക്കൽറ്റി വില്ലിങ് ആണെങ്കിൽ, വേറെ ഏതെങ്കിലും ഫാക്കൽറ്റീസ് ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാം, നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഈ ഒരു ബോർഡ് എക്സാം പ്രൊവൈഡ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ പോളിടെക്നിക്കിൻ്റെ വിജയ ശതമാനം അമ്പതിലും താഴെയാണ്, അമ്പത് ശതമാനത്തിലും താഴെയാണ് വിജയ ശതമാനം കേരളത്തിൽ മൊത്തമായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഈ അമ്പത് ശതമാനത്തിലും കൂടുതൽ വിജയ ശതമാനത്തിലോട്ട് എത്തിക്കണം. ഒരു എഴുപത് പെർസെൻറ്റേജോളം വിജയ ശതമാനം എത്തിയാലേ പുറത്തുള്ള സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം പോളിടെക്നിക്ക് പോയാൽ ഫെയിലാവില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ് എം ആർ എച്ച്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫെയിലാവുന്ന പേപ്പേഴ്സ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എം ആർ എച്ചിൻ്റെ തേർഡ് സെമസ്റ്ററിൻ്റെ ക്ലാസ്സസ് എടുക്കുന്ന അധ്യാപകരാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എം ആർ എച്ചിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഉണ്ടാവും, നിങ്ങളുടെ പോസ്റ്ററുകളിലും കാര്യങ്ങളിലും എല്ലാം വന്നിട്ടുണ്ടാവും. അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാം. എം ആർ എച്ച് ആദ്യ തേർഡ് സെമസ്റ്ററിൻ്റെ ക്ലാസ്സസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതിൽ ഡീറ്റെയിൽസും അതിൽ ഏതൊക്കെ ക്ലാസ്, ഈ നാല് ക്ലാസ്സുകളുണ്ട്: A D C, F E C, E M I, then D C M. ഈ നാല് ക്ലാസ്സുകൾ തിയറി ബോർഡ് പേപ്പറിൻ്റെ നാല് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Then already June ഇരുപത്തഞ്ച് വരേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എം ആർ എച്ചിൽ മുമ്പ് പർച്ചേസ് ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡാറ്റാസ് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എം ആർ എച്ചിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, ഓൾ the best. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഫെമിലൈസേഷനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ സെമ്മിലെ എല്ലാ സബ്ജക്റ്റുകളും നമ്മളൊന്ന് ഓടിച്ച് പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ പഠനം തുടങ്ങുക. നല്ല ഗ്രേഡ് മാർക്ക് വാങ്ങി എസ് ത്രീ കംപ്ലീറ്റ് ചെയ്യാൻ എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.